നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാരിനെ ഏറെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് മാസപ്പടി വിവാദം. മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനുമൊക്കെ ആരോപണ വിധേയരായ ഒരു കേസ് കൂടിയാണിത്. മാത്യു കുഴൽനാടൻ അടക്കമുള്ള പ്രമുഖരാണ് ഈ ഒരു ആരോപണവുമായി രംഗത്ത് വന്നത്. ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു നിർണായക ദിനമാണ്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരായ നൽകിയ ഹർജിയിൽ നിർണായക വിധി ഇന്ന് വരും. Mathew Kuzhalnadan M L A നൽകിയ ഹർജിയിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയുന്നത്. പ്രധാനമായും ആവശ്യപ്പെട്ടത് കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ്. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിനായി വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി വീണ വിജയന് മാസപ്പടി നൽകിയെന്നാണ് മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്ന ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ മാത്യു കുഴൽനാടന്റെ വക്കീൽ കോടതിയിൽ ഹാജരാക്കി. എന്നാൽ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട് സഹായം ചെയ്തതായി കണ്ടെത്താനായിട്ടില്ല എന്ന് വിജിലൻസ് കോടതിയും വാദിച്ചിരുന്നു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി സി എം ആർ എല്ലിന് ചെയ്തു കൊടുത്തെന്ന് ആരോപിക്കുന്ന പ്രത്യുപകാരം എന്താണെന്ന് തെളിയിക്കാനോ അല്ലെങ്കിൽ വിജിലൻസ് കോടതിയുടെ ചോദ്യങ്ങൾക്ക് ഒരു വ്യക്തമായ മറുപടി നൽകാനോ മാത്യു കുഴൽനാടന് സാധിച്ചില്ല. പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജി എം വി രാജകുമാരിയാണ് മെയ് മൂന്നിന് കേസ് പരിഗണിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ആരോപണ വിധേയയായ മാസപ്പടി കേസിൽ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ആരോപണം തിരിച്ച് Mathew Kuzhalnadan M L A. Revenue വകുപ്പുമായി കേസ് നടക്കുന്ന മിച്ചഭൂമിയിൽ ശശിധരൻ കർത്തായുടെ കമ്പനിക്ക് ടൂറിസം പദ്ധതി തുടങ്ങാൻ ശുപാർശ നൽകിയെന്ന ആരോപണമാണ് മാത്യു ഉന്നയിച്ചത്. മുഹമ്മദ് റിയാസിനെ സംശയനിഴലിൽ നിർത്തിക്കൊണ്ടാണ് മാത്യുവിന്റെ നീക്കം. മന്ത്രിക്കെതിരെ നേരിട്ട് ആരോപണം മാത്യു ഉന്നയിച്ചിട്ടില്ല. ആലപ്പുഴ കലക്ടർ അധ്യക്ഷയായ ജില്ലാതല സമിതിയിൽ കർത്തായുടെ പദ്ധതിയെ ടൂറിസം പ്രതിനിധി അനുകൂലിച്ചു. പദ്ധതി നടപ്പാക്കാവുന്നതാണെന്ന് സമിതി ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. മന്ത്രിയുടെ ഭാര്യയ്ക്ക് കർത്തായുടെ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പദ്ധതിക്ക് അനുകൂലമായ ശുപാർശയുണ്ടായത്. ഇതിനു മന്ത്രി നിർദ്ദേശിച്ചോ എന്നറിയാൻ അന്വേഷണം നടക്കണമെന്ന് കുഴൽനാടൻ കോടതി ആവശ്യപ്പെട്ടു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്നതെന്ന് അവകാശപ്പെട്ട് അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. മുഖ്യമന്ത്രി Pinrayi vijayan, മകൾ ടി വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് നൽകിയതെന്നാണ് മാത്യു കുഴൽനാടൻ അറിയിച്ചത്. മാസപ്പടി കേസുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ആദ്യമായാണ് മാത്യു കുഴൽനാടൻ ബന്ധിപ്പിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.